ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ Kathoos kanoos Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ക്ഷേത്ര ദർശനം ആകാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായി കോവിലൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. അങ്ങനെ ഇന്ന് നമ്മൾ കോവിലിലോട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പോകുന്നത് ആഴിമല മഹാദേവ ക്ഷേത്രത്തിലോട്ടാണ്. കാരണം ഇനി കുട്ടീസിന് സ്കൂൾ തുറക്കാൻ ഒരുപാട് ദിവസമൊന്നുമില്ല. കാരണം ഇനി ഒരാഴ്ച കഴിയുമ്പോൾ അടുത്ത സ്കൂൾ തുറപ്പായി. അപ്പോൾ ഇപ്പോൾ 2 മാസമൊക്കെ വെക്കേഷൻ എങ്ങനെ അടിച്ച് പോയെന്നറിയില്ല. പെട്ടെന്നായിരുന്നു കേട്ടോ ദിവസങ്ങളൊക്കെ പോയത്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ വെക്കേഷനൊക്കെ എങ്ങനെയായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയൊക്കെ യാത്രകൾ പോകാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം കുട്ടികൾക്ക് ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഉള്ള സമയത്ത് ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മൾ ഇന്ന് കോവിലോട്ടങ്ങ് ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങളുടെ ആഴിമല എത്താറായി. ശരിക്കും പറഞ്ഞാൽ ആരും പോയിട്ടില്ലെങ്കിൽ ഒന്ന് പോകണം കേട്ടോ. ശരിക്കും ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്കിവിടുന്ന് കിട്ടുന്നത്. ക്ഷേത്രവും അതിന് തൊട്ട് ചേർന്ന് നടക്കുന്ന ബീച്ച് എല്ലാം കാണുമ്പോൾ മനസ്സിന് തന്നെ ഒരു സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ക്ഷേത്രത്തിലോട്ടുള്ള റോഡ് കയറി. പക്ഷേ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്കും നല്ല തിരക്കായിരുന്നു കേട്ടോ. വെക്കേഷൻ ആയതുകൊണ്ടായിരിക്കാം ടൂറിസ്റ്റുകളുടെ ഒക്കെ നല്ലൊരു തിരക്ക് തന്നെയായിരുന്നു. കാരണം വണ്ടി പാർക്ക് ചെയ്യാൻ തന്നെ ഞങ്ങൾക്ക് ഒരു അരമണിക്കൂർ റോഡിൽ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അത്രയ്ക്ക് സ്ഥലമില്ലായിരുന്നു, അത്ര തിരക്കായിരുന്നു. പിന്നെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ നേരെ അമ്പലത്തിലോട്ട് തൊഴാനായിട്ട് കയറി. പക്ഷേ അമ്പലത്തിൽ അകത്ത് തിരക്കുണ്ടോ എന്ന് ചോദിച്ചാൽ വലിയ തിരക്കില്ല. ഈ തിരക്ക് അത്രയും പറഞ്ഞത് ബീച്ചിലോട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിനകത്ത് കയറി, അമ്പലത്തിൽ കയറി തൊഴുതു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഈ ഒരു ഭാഗത്ത് മാത്രമേ ഫോട്ടോസും ക്യാമറകളൊക്കെ അനുവദിച്ചിട്ടുള്ളൂ. അമ്പലത്തിൻ്റെ ആ ഒരു ഭാഗത്തോട്ടൊന്നും ക്യാമറ അനുവദിച്ചിട്ടില്ല കേട്ടോ. ഞാൻ പിന്നെ ഈ ഒരു സൈഡിൽ നിന്നുകൊണ്ട് ആ ഒരു വിഷ്വൽ എടുത്തതാണ്. എന്നിട്ട് ഞങ്ങൾ തൊഴുത് നേരെ പുറത്തിറങ്ങി. ഇനിയുള്ള ഞങ്ങളുടെ പരിപാടി എന്ന് പറയുന്നത് നേരെ ബീച്ചിലോട്ട് പോവുക. അങ്ങനെ കുറേ നേരം ബീച്ചിലൊക്കെ നിന്ന് കളിച്ചു. പിന്നെ കളിയൊക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങൾ ഒന്ന് ചായയൊക്കെ കുടിക്കാൻ വേണ്ടി ഒന്ന് കയറി. ഞാൻ ചായ കുടിക്കാറില്ല, അതിന് ഇതിനു മുമ്പ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇവിടെ തന്നെ ചെറിയ ചെറിയ കടകളുണ്ട് കേട്ടോ. ഉപ്പിലിട്ട മാങ്ങ, പൈനാപ്പിള്, പിന്നെ വെള്ളരിക്ക, അങ്ങനത്തെ കുറച്ച് സാലഡ് ഐറ്റംസ് അങ്ങനെയൊക്കെ വെച്ച് കുറച്ച് കടകളുണ്ട്. പിന്നെ മുകളിൽ തന്നെ കയറുമ്പം ഐസ്ക്രീം, കോഫി, മറ്റേ ബജികൾ അങ്ങനെയൊക്കെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി ഒരു ഫോട്ടോസും ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ പിന്നെ ചായ കുടിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. ഞാൻ ചായ കയറി. ഞാൻ മെയിനായിട്ടിരിക്കുന്നത് കോളിഫ്ലവർ ബജിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനും കനൂട്ടൻ അതിൻ്റെ ആളാണ്. കാത്തുട്ടിക്ക് പിന്നെ ഐസ്ക്രീം കിട്ടിയാൽ മതി. അങ്ങനെ കാത്തുട്ടിക്ക് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. ഞാനും കനൂട്ടനും കോളിഫ്ലവർ ബജിയും കഴിച്ചു. നല്ല അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് നല്ലൊരു രസമാണ് കേട്ടോ, ചായയും കുടിച്ച് ഈ ഒരു ബീച്ചിൻ്റെ കാറ്റും കൊണ്ട് അങ്ങനെ ഇരിക്കാൻ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഇറങ്ങി. എന്തായാലും രാത്രിയത്തെ ഫുഡ് കഴിക്കണം. വീട്ടിൽ ചെന്ന് ഇനി രാത്രി ഉണ്ടാക്കാനും മടിയാണ്. പൊതുവേ എനിക്കൊരു മടിയാണ് കേട്ടോ. എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ രാത്രി വീട്ടിൽ ചെന്നിട്ട് ഫുഡ് ഉണ്ടാക്കണം എന്ന് ആലോചിക്കുന്നതേ ഒരു മടിയാണ്. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു വിഴിഞ്ഞത്ത് പോയി ഫുഡ് അടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ വിഴിഞ്ഞം ഹാർബറിലോട്ടാണ് കേട്ടോ പോകുന്നത്. സീ ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സ്ഥലമെന്ന് പറയുന്നത് വിഴിഞ്ഞം ഹാർബറിലോട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി വണ്ടിയൊക്കെ ഒന്ന് പാർക്ക് ചെയ്ത് വെച്ച്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. എല്ലാ ആ ഒരു സ്ഥലം കംപ്ലീറ്റ് സീ ഫുഡിൻ്റെ ഒരു ഏരിയ ആണ്. അവിടെയൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ട ഏത് ഫിഷാണോ വേണ്ടത് അത് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് ഞങ്ങളിതേ കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ ഫുഡ് അടിക്കാനായിട്ട്. പിന്നെ അപ്പോഴത്തേക്കും ഇവിടെ ചായയില്ല, പകരം സുലൈമാനിയാണ്. അങ്ങനെ ഒരു സുലൈമാനി പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ഫുഡൊക്കെ വന്നു. പത്തിരിയും ചെമ്മീൻ റോസ്റ്റ്, പിന്നെ പറഞ്ഞത് കക്ക ഫ്രൈ ആണ് കേട്ടോ. അതെൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ കക്ക. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ കുറച്ച് നടന്നപ്പോഴത്തേക്ക് ഈ ഒരു സംഭവം കൊണ്ട് അത്ര കേട്ടോ. പക്ഷെ അവിടെ നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്കൊരു നല്ലൊരു മണമായിരുന്നു. പിന്നെ അവിടെ നിന്ന് രണ്ട് അത്തറും വാങ്ങിച്ച് നേരെ വീട്ടിലോട്ടായി. അപ്പോൾ ഈ ഒരു വീഡിയോ ഇട്ടിരുന്ന സമയത്ത് നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആവുന്നെന്ന് എനിക്കറിയില്ല. കാരണം അത്രയ്ക്ക് പണി കിട്ടിയതാണ് കേട്ടോ. നല്ല ജലദോഷവും തൊണ്ടവേദനയായിരുന്നു. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.